പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയൊരു വീട് കെട്ടണമെന്നുള്ള ആഗ്രഹം ഇപ്പോൾ മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് സച്ചി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. എത്രയും പെട്ടെന്ന് ചെറുതായിട്ടെങ്കിലും കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ ഇങ്ങനെ മുന്നിലേക്ക് പോയാൽ ജീവിതം എവിടെയും എത്തുകയില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതോടെ പ്ലാൻ കൃത്യമായി നടപ്പിലാക്കാനുള്ള ശ്രമം ആരംഭിക്കുകയായി. പക്ഷേ ഇതെല്ലാം കാണുന്ന ചന്ദ്രമതി പുച്ഛിച്ച് തള്ളുകയാണ് ഇപ്പോൾ അവരെ. ഇവൻ്റെ ഈ ആഗ്രഹമൊന്നും ഈ ജീവിതകാലത്ത് നടക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന ചന്ദ്രമതി അവരുടെ ഈ നീക്കത്തെ നിരുത്സാഹപ്പെടുത്തുകയാണ്. എന്നാൽ സച്ചിയും രേവതിയും അതൊന്നും കാര്യമാക്കാതെ മുന്നിലേക്ക് പോകാനുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. സച്ചി വീട് കെട്ടണമെന്നുള്ള ആഗ്രഹം മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യുകയും ഒടുവിൽ ഒരു വിധത്തിൽ വീട് കെട്ടുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ അവർക്ക് ആരംഭിക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ സഫലീ സഫലമാവുകയാണ്. സ്വന്തമായൊരു വീട് ഒടുവിൽ നിർമ്മിക്കുകയാണ് ഇപ്പോൾ സച്ചിയും അതുപോലെ തന്നെ രേവതിയും. Do like, share and subscribe.